ഹായ്, ഈ മോഡലാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് രണ്ട് മടക്കായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഫോൾഡ് 39 ഇഞ്ച് ലെങ്ത്തുള്ള ഒരു ടോപ്പാണ് ചെയ്യുന്നത്. ഇത് പിന്നെ ബോഡി ലെങ്ത്ത് 15 ഇഞ്ചിന് കീച്ചിട്ട് ബാക്കിയാണ് ഈ ഒന്ന് മുന്നിലേക്ക് 21 ഇഞ്ചും ബാക്കിലേക്ക് 25 ഇഞ്ചുമാണ് വരുന്നത്. ഇത് ബാക്കിലെ 25 ഇഞ്ചിൻ്റെ ലെങ്ത്ത് വരുന്ന അതാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അരൻ്റെ അവിടെ വരുന്നതാണ് 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആദ്യം ഈ ഒരു ഭാഗം മാർക്ക് ചെയ്യുക 6 ഇഞ്ച്, അതുപോലെ ആ ഭാഗവും 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ നടുക്കും ടാപ്പ് നടുവിൽക്കാക്കി ഇങ്ങനെ പിടിച്ചിട്ട് നടുവിൽക്കും 6 ഇഞ്ച് പിടിച്ചിട്ട് റൗണ്ട് മാർക്ക് ചെയ്യുക. ആ റൗണ്ട് 6 ഇഞ്ചിൽ നമ്മൾ വരച്ചില്ലേ, ആ 6 ഇഞ്ച് വരച്ച് കഴിയുമ്പോൾ താഴോട്ട് 25 ഇഞ്ച് വെച്ചിട്ട് അതേമാതിരി റൗണ്ടായിട്ട് ഫുള്ള് മാർക്ക് ചെയ്യുക. 25 ഇഞ്ചിൽ ഇങ്ങനെ ടാപ്പ് നീക്കി വെച്ചിട്ട് ഫുള്ള് റൗണ്ടും അതേപോലെ 25 വെച്ചിട്ട് മാർക്ക് ചെയ്ത് വരയ്ക്കുക. അത് വരച്ചത് മുകളിലും താഴെയും രണ്ടും കട്ട് ചെയ്ത് മാറ്റുക. ഇനി അടുത്ത് ലെങ്ത്ത് കുറച്ചിട്ട് ഫ്രണ്ടിലേക്കുള്ള പീസ് മാർക്ക് ചെയ്തെടുക്കുക 21 ഇഞ്ചിൽ. അത് നേരത്തെ അതേപോലെ തന്നെ മേലെ 6 ഇഞ്ച് അരക്ക് അതേപോലെ മറ്റേ കട്ട് ചെയ്ത അതേപോലെ തന്നെ 6 ഇഞ്ച് രണ്ട് ഭാഗവും മാർക്ക് ചെയ്തിട്ട് അതേമാതിരി ടാപ്പ് ചുറ്റിയിട്ട് മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്തതിന് ശേഷം ആ വരമെന്ന് ഇത് മറ്റേത് 25 ഇഞ്ചിന് ഇത് 21 ഇഞ്ച് വെച്ചിട്ട് അതേപോലെ റൗണ്ട് വെച്ചിട്ട് മാർക്ക് ചെയ്യുക.
അതേപോലെ തന്നെ ഇത് രണ്ടും കട്ട് ചെയ്ത് മാറ്റുക. ബോഡി നീളം ഇതിൻ്റെത് 15 ഇഞ്ചാണ്. അതിൽ 16 ഇഞ്ച്, 1 ഇഞ്ച് തയ്യത്തുമ്പ് ഇട്ടിട്ട് 16 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഒപ്പരം തന്നെ വെച്ചിട്ട് വെട്ടിയിട്ട് നെക്ക് വേറാക്കി വെട്ടിയാൽ മതി. ഇവിടെ ഷോൾഡർ വരുന്നത് 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. പിന്നെ ഷോൾഡർ 4 വരുന്നത്. അപ്പോൾ 5 ഇഞ്ച് കൊടുക്കുക. പിന്നെ കൈക്കുഴി ആം ഹോള് 8 ഇഞ്ച്. ഇത് കുറച്ച് തടിയുള്ള അത്യാവശ്യം ഒരു ആളാണ്. അതുകൊണ്ട് പിന്നെ ലൂസ് 23 22 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 24 12 ഇഞ്ച് വരും ചെസ്റ്റ് വീതി. ഇനി ഇതിങ്ങനെ സ്കെയിൽ വെച്ചിട്ടോ ഇങ്ങനെ നല്ല കറക്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൂർപ്പ് ഇവിടെ ഒരു കൂർപ്പാക്കിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കും. ഇവിടുന്ന് ഒരു അറിയണവർക്ക് സാധാ അങ്ങനെ ഒരു ജസ്റ്റ് വരച്ചാൽ മതി. ഇത് 1 ഇഞ്ച് 1.5 2 ഇഞ്ച് ഇങ്ങനെ പുറത്തേക്കായിട്ട് മാർക്ക് ചെയ്യുക. ഈ മൂല ഇവിടെ വെച്ചിട്ട് 2 ഇഞ്ച് നോക്കുക. 2 ഇഞ്ച് നോക്കിയിട്ട് ഇതിങ്ങനെ വളച്ച് ജസ്റ്റ് എടുക്കുക. പിന്നെ മുന്നിലെ ഭാഗം മാറ്റിയെടുത്തിട്ട് അവിടെ 1/2 ഇഞ്ച് കട്ട് ചെയ്തിട്ട് അത് ഒരു 1.5 ഇഞ്ചേ വരുള്ളൂ. അതിന് അടുത്ത ഫ്രണ്ടിൻ്റെ കട്ടിങ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ അരൻ്റെ ഭാഗം ഒരു ജസ്റ്റ് 1/2 ഇഞ്ച് ഷേപ്പാക്കി കട്ട് ചെയ്യാം. ഇവിടെ തൂക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ ബാക്ക് മാറ്റിയിട്ട് ഫ്രണ്ട് എടുക്കുക. ഫ്രണ്ടിൻ്റെ കൈക്കുഴി ഒരു 1/2 ഇഞ്ച് കുഴിച്ച് വെക്കുക.
ഇനി നെക്ക് 2.5 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് വെച്ച് ഇനി ലെങ്ത്ത് ഒരു 6.5 ഇഞ്ച്. കഴുത്ത് 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിങ്ങനെ കഴുത്ത് വി കഴുത്താണ് കൊടുക്കുന്നത്. വി കഴുത്ത് കുറച്ച് നല്ല സ്ട്രൈറ്റ് വി ആയിട്ട് കൊടുക്കരുത്, കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് വി കൊടുത്താൽ ഭംഗി കിട്ടില്ല. ഇങ്ങനെ ആക്കി കൊടുക്കാം. കുറച്ചൊന്ന് ചെരിച്ച് ലേശം ഒന്നൊരു ഇത്തിരി വളവ് കൊടുത്തിട്ടുള്ള വി ആക്കണം. ബാക്ക് കഴുത്ത് ഇതേപോലെ 2.5, ലെങ്ത്ത് 3. ബാക്ക് സിബുള്ളതാണ് ഓപ്പൺ കട്ട് ചെയ്തത്. ഇതൊക്കെ തയ്യത്തുമ്പ് ഇതിലിട്ടതാണ്. 15 എല്ലാത്തിനും തയ്യത്തുമ്പ് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തത്. 20, 1 ഇഞ്ച് തയ്യത്തുമ്പ് 21 ഇഞ്ച്, ലൂസ് 9 ഇഞ്ച്, 8 ഇഞ്ചാണ് വേണ്ടത്. അതിന് തയ്യത്തുമ്പ് കൂട്ടി 9 ഇഞ്ച് എടുത്തു. പിന്നെ ഇവിടുന്ന് കൈ ലൂസ് 6.5 ഇഞ്ച് പിന്നെ 5 ഇഞ്ച് അടിത്തുമ്പ് എടുത്താൽ മതി. അഴിമന്ന് ഇവിടെ ഒരു 5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അഴിമന്ന് ഇതും കൂടി ടച്ച് ചെയ്ത് വരയ്ക്കുക. ഇനി ഷേപ്പ് 5 ഇങ്ങോട്ട് വളച്ച് വരയ്ക്കുക.
ഒരു അര ഇഞ്ച് ഫ്രണ്ടിലെ ഭാഗം കുഴിച്ച് കിട്ടും.